ആ മറ്റേക്കല്ലേ ആ കരയിപ്പിക്കണ വീഡിയോ ചെയ്യണേ വീഡിയോസൊക്കെ ഇല്ല, സൂപ്പറാട്ടാ. എല്ലാ വീഡിയോസും ഞാൻ കാണലുണ്ട്. ചിലത് കരഞ്ഞു പോവും. ഇതൊന്ന് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതിനാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാണ്. ഇന്ത്യയിലാണെങ്കിൽ പത്ത് റുപ്യ ഉള്ളൂ. നിങ്ങൾ ഒരു പതിനഞ്ച് റുപ്യ ഒന്ന് സെറ്റാക്കി തരാൻ പറ്റുമോ?
ഞാനങ്ങനെ റെഡിയാക്കാനാ?
നിങ്ങൾ ആ ആളെ കണ്ട, നിങ്ങൾ ആ സെന്റിമെന്റൽ അഭിനയം ഉണ്ടല്ലോ, അതൊന്ന് ഇവിടെ കാണിക്കുമോ?
ഇവിടെ എങ്ങനെ കാണിക്കാൻ? അതിന് ക്യാമറ ഒക്കെ വേണ്ടപ്പോ?
അതിന് ക്യാമറ ഒന്നും വേണ്ട, ആ അഭിനയം ഒന്നും ഇവിടെ പയറ്റിയാൽ മതി. ഒന്ന് ചോദിക്ക്.
ഹലോ, ഒരു പതിനഞ്ച് രൂപ തരുമോ?
ആ. പതിനഞ്ച് രൂപയെ? എന്തിനാ?
വിശന്നിട്ട് വയ്യ, ഞാൻ വിസിറ്റിന് വന്നാണ്.
വിസിറ്റിന് വന്നെന്ന് തോന്നണില്ലല്ലോ കോലം കണ്ടിട്ട്. ഉം.
വിശന്നിട്ട് വയ്യാത്തോണ്ട് ചോദിക്കണം, നിങ്ങളൊരു മലയാളിയല്ലേ, ഒന്ന് സഹായിച്ചൂടെ?
എന്തുടായിപ്പാണോ ആർക്കറിയാം. ഉടായിപ്പാന്ന് തോന്നുന്നു, പക്ഷെ കണ്ടാലോ ലുക്കൊക്കെ ആണല്ലോ.
I, Y, വ, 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 വ. അതെ, നിങ്ങൾ അഭിനയം ഉണ്ടല്ലോ, ഓ അമ്മാതിരി അഭിനയം, ഒരു രക്ഷയില്ല. നിങ്ങൾക്കാണ് ഓസ്കാർ അവാർഡ് തരേണ്ടത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ കാണാം, ശരി.
ഒന്ന് നിന്നേ, ഒരു അഞ്ച് രൂപ ഇട്ട് കമ്മീഷൻ വേണം നമ്മളെ.
കമ്മീഷൻ അല്ലേ? എന്നെക്കാളും വലിയ ഉടായിപ്പല്ല ഇയാള്.